വാരം റിംസ് ഇന്റർനാഷണൽ സ്‌കൂൾ വിദ്യാർത്ഥികൾ കൂട്ടയോട്ടം നടത്തി. ലഹരിവിരുദ്ധ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കൂട്ടയോട്ടം നടത്തിയത്.
ലഹരി വിരുദ്ധ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് റിംസ് ഇന്റർനാഷണൽ സ്‌കൂൾ വിദ്യാർത്ഥികൾ കൂട്ടയോട്ടം നടത്തിയത്. വാരം ടൗണിൽ നിന്ന് ആരംഭിച്ച ആൺകുട്ടികളുടെ കൂട്ടയോട്ടം ചക്കരക്കൽ പോലീസ് സബ് ഇൻസ്പെക്ടർ പവൻ എം സിയും വാരം കടവിൽ നിന്ന് ആരംഭിച്ച പെൺകുട്ടികളുടെ കൂട്ടയോട്ടം ചേലോറ വാർഡ് കൗൺസിലർ ശ്രീജ ആരംഭനും ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ നമ്മുടെ ഇടയിൽ കുട്ടികളിലാണ് കൂടുതലായി ഡ്രഗ്സ് കണ്ടുവരുന്നത്. കാരണം പിന്നെ കുട്ടികളിൽ, യുവാക്കളിലും അതുപോലെ കൗമാരപ്രായക്കാരിലാണ്. അവർക്ക് അറിയുന്നില്ല ഇത് നമ്മൾ ഡ്രഗ്സിലാണ് ഉൾപ്പെടുന്നതെന്ന് അറിയില്ല. ഒന്നാമത് നമ്മൾ രക്ഷിതാക്കൾ കൂടുതലായിട്ടും കുട്ടികളെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇന്ന് കുട്ടികൾ അടച്ചു കൂടിയിരിക്കുന്ന റൂമിലും അതുപോലെ തന്നെ ഒറ്റപ്പെടലിലുമാണ് കൂടുതലായിട്ടും ഡ്രഗ്സിന് അടിമയായി തീരുന്നത്. ഇത്തരം ഒരു പരിപാടി കാരണം നമ്മൾ ആദ്യമായി റിംസ് സ്കൂളിന് നന്ദി തന്നെ പറയണം. കാരണം ഇത്തരം ഒരു പരിപാടി നമ്മളിവിടെ സംഘടിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ബോധവൽക്കരണത്തിലൂടെ ഒരു പരിധിവരെ ഡ്രഗ്സിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പറ്റും.
എന്തായാലും നിങ്ങൾ എല്ലാ വർഷവും ഇതുപോലത്തെ പരിപാടികൾ നടത്തുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നോ ടു ഡ്രഗ് ഈ ഒരു ക്യാമ്പയിൻ സ്ഥിരമായിട്ട് നടത്തുക. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ വർഷവും ഇതുപോലത്തെ ഒരു പരിപാടി നടത്തുക, ഒരു ക്രോസ് കൺട്രി നടത്തുക എന്നുള്ളതിനപ്പുറം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യുന്നത് അതിനോടൊരു ആത്മാർത്ഥത നിങ്ങൾ പുലർത്തണം. എന്താ വെച്ചാൽ ക്രോസ് കൺട്രി മാർച്ച് എല്ലാവരും ഓട്ടക്കാരാണോ? ഓടുന്നവരാണോ? ഓക്കെ. എന്തായാലും അത് നിങ്ങളുടെ ഫിസിക്കൽ എബിലിറ്റി കപ്പാസിറ്റി കൂട്ടുന്നതിനുള്ള നല്ലൊരു മാർഗം തന്നെയാണ് ഈ ക്രോസ് കൺട്രി എന്ന് പറയുന്നത്. ഞങ്ങളൊക്കെ അതുപോലെ ഒരുപാട് കാലങ്ങൾ ഓടി ഓടിയാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രഗ്സ്, ഏത് തരം ഡ്രഗ്സ് ആണെങ്കിലും ഒരിക്കൽ പോലും അത് രുചിച്ച് നോക്കാതിരിക്കുക. എന്താണ് അതിൻ്റെ രുചി എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യാതിരിക്കുക. അതായിരിക്കണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന എടുക്കേണ്ട ഏറ്റവും വലിയ പ്രതിജ്ഞ എന്ന് പറയുന്നത്.
School senior principal I V Janardhanan ലഹരി വിരുദ്ധ സന്ദേശം നൽകി സംസാരിച്ചു.
സേ നോ ടു ഡ്രഗ് എന്ന തീമാണ് നമ്മുടെ മുന്നിൽ ഇതിനോടനുബന്ധിച്ച് നമുക്ക് ആ, നടത്തപ്പെടാനുള്ളത്. കുട്ടികൾക്ക് ഡ്രഗ്സിനെ കുറിച്ചുള്ള ബോധവൽക്കരണം നൽകിക്കൊണ്ട് ഭാവിയിൽ ഒരു തരത്തിലുള്ള ഡ്രഗ്സിനും അടിമയാകാതെ, ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ മോശമായ ചിന്താഗതികളോ വെച്ചു പുലർത്താതെ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി നമ്മുടെ രാജ്യത്തിന് ആ, വേണ്ടുന്ന ആ, എല്ലാ തരത്തിലുള്ള നല്ല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു തലമുറയായിട്ടാണ് നമുക്ക് ഇവർ വളർന്നു വരേണ്ടത്. അതുകൊണ്ടാണ് എല്ലാ വർഷവും നമ്മൾ ആ, റിംസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ക്രോസ് കൺട്രി ആ, നടത്തി വരുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെതായ മാറ്റങ്ങൾ നമ്മുടെ കുട്ടികളുടെ ആ, മാനസികവും ശാരീരികവുമായ വളർച്ചയിലും അവരുടെ മറ്റു തരത്തിലുള്ള എല്ലാ വികസനത്തിലും വ്യക്തി വികസനത്തിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ വളരെ നന്നായിട്ട് തന്നെ ആ, ആ, പ്രോത്സാഹനം അല്ലെങ്കിൽ അത് സ്വാധീനം ചെലുത്തുമെന്ന് നമ്മൾ ആ, തീർച്ചയായിട്ടും കരുതുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ സെറീന രാകേഷ്, പ്രധാന അധ്യാപകരായ സ്വപ്ന പത്മരാജ്, സുവർണ ഉദയകുമാർ, അക്കാദമിക് കോർഡിനേറ്റർ ദീപ ഒ വി എന്നിവർ നേതൃത്വം നൽകി. Newsdesk, Kannur vision.